ഇതാണ് കഞ്ചിക്കോട് മാതാവിന്റെ അത്ഭുത ദേവാലയം. കഞ്ചിക്കോട് റാണിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ രണ്ടാം തീയതി വേളാങ്കണ്ണിയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും മാതാവ് റാണിക്ക് നൽകിയ അത്ഭുത ജപമാല ഇപ്പോൾ ഈ മാതാവിന്റെ രൂപക്കൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് മുകളിൽ യേശുവിന്റെ രക്തം ചിന്തിയ രൂപം കാണാൻ സാധിക്കും. ഈ മാതാവിന്റെ ജപമാലയിൽ നിന്നും തേനും പാലും ഒഴുകുന്ന അനുഭവം അന്നാളുകളിൽ റാണി ജോണിന്റെ ഭവനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ യേശുവിന്റെ തിരുമുഖത്ത് നിന്നും രക്തക്കണ്ണുനീർ ഒഴുകുന്ന അനുഭവം. ഇതാണ് മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപം. മാതാവിന്റെ ആഹ്വാനമനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആ അത്ഭുത തിരുസ്വരൂപം. ഇതിനെ കഞ്ചിക്കോട് മാതാവ് എന്ന് പറയുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ റാണി ജോണിന് പലപ്പോഴായിട്ട് മാതാവ് യേശുവും പ്രത്യക്ഷപ്പെട്ട് നൽകിയിട്ടുള്ള പല അത്ഭുത പ്രവൃത്തികളുടെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് മാതാവ് റാണി ജോണിന് നൽകിയ കറുത്ത ജപമാല. ഇത് ദിവ്യകാരുണ്യം രക്തവും മാംസമായി മാറിയ ഒരു സന്ദർഭമാണ്. അതുപോലെ തന്നെ ഗാഡലുപ്പ മാതാവിന്റെ ചിത്രത്തിൽ നിന്നും സുഗന്ധ തൈലം ഒഴുകുന്ന ഒരു അനുഭവം. ഇത് കഞ്ചിക്കോട് മാതാവിന്റെ ദേവാലയത്തിലുള്ള കുർബാനയുടെ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ചിത്രമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ആഗസ്റ്റ് മാസത്തിൽ മാതാവിന്റെ രൂപത്തിൽ നിന്നും ഒഴുകിയ പാൽ റാണി ജോൺ കളക്ട് ചെയ്യുന്നതാണ്. ഈ പിക്ചറിൽ നിന്നാണ് യേശുനാഥന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകിയ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. പല തവണയായിട്ട് റാണി ജോണിന് മാതാവും യേശുനാഥനും പ്രത്യക്ഷപ്പെടുകയും അത്ഭുത സാക്ഷികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കഞ്ചിക്കോട്.